വളരെ പ്രധാനപ്പെട്ട ഒന്ന്, ജമ്മുകശ്മീരിൽ പാക് പ്രകോപനമുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ആ കാര്യത്തിൽ സ്ഥിരീകരണമൊന്നും വന്നിട്ടില്ല. ഓപ്പറേഷൻ സിന്ദൂർ ലക്ഷ്യം വെച്ചത് ഭീകരരെ മാത്രമെന്ന് DGMO പറയുന്നു. പാകിസ്ഥാനിലെ 9 ഭീകര കേന്ദ്രങ്ങൾ ആക്രമിച്ചു. ഒരു ദിവസം കൊണ്ട് 100-ലധികം ഭീകരരെ വധിച്ചു. കൊടും ഭീകരരുടെ പരിശീലന കേന്ദ്രം തകർത്തു. ഇന്ന് പ്രകോപനമുണ്ടായാൽ തിരിച്ചടിക്കും. വഷളാകാതിരിക്കാൻ പാകിസ്ഥാൻ ശ്രദ്ധിക്കണം എന്നും കൂടി DGMO വ്യക്തമാക്കിയിട്ടുണ്ട്. പഹൽഗാം ആക്രമണത്തെ തുടർന്ന് സർവ്വസജ്ജമായിരുന്നു നാവികസേനയെന്നും കറാച്ചി ആക്രമിക്കാൻ നേവി തയ്യാറായിരുന്നുവെന്നും വൈസ് അഡ്മിറൽ വ്യക്തമാക്കിയിട്ടുണ്ട്.
You may be aware that we tested and refined tactics and procedures at sea during multiple weapon firings in the Arabian Sea within 96 hours of the terrorist attack. The aim was to revalidate our crew, armament, equipment, and platform readiness to deliver various ordnance on selected targets precisely. Considered all options, including the ability of the Indian Navy for offensive action from and at sea. As part of this escalation control mechanism, the application of force by the Navy was planned in a synchronized manner in coordination with the Army and Air Force, the highlight being teams from the three services working closely in an integrated manner. Along with the kinetic actions by the Indian Army and Indian Air Force, the overwhelming operational edge of Indian Navy at sea contributed towards Pakistan's urgent request for a ceasefire yesterday. As we speak, Indian Navy remains deployed at sea in a credible deterrent posture to respond decisively to any inimical action by Pakistan or Pakistan-based terrorists.
Gautam Narayanan ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ഗൗതം, വളരെ വിശദമായി തന്നെ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് DGMO വാർത്താ സമ്മേളനത്തിൽ സൈനിക മേധാവികൾ അറിയിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. പാകിസ്ഥാന്റെ 9 ഭീകര കേന്ദ്രങ്ങൾ ആക്രമിച്ചിട്ടുണ്ട്. മാത്രവുമല്ല, വളരെ പ്രധാനപ്പെട്ട ഒന്ന്, ഒരു സിവിലിയൻ പോലും ഈ ഒരു ആക്രമണത്തിൽ ഒരു പോറൽ പോലും അവർ കേട്ടിട്ടില്ല എന്നും കൂടി ഭാരതം പറഞ്ഞു വെക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ നൽകിയിരിക്കുന്നത് പാകിസ്ഥാൻ ഒരു മുന്നറിയിപ്പ് മാത്രമാണ്. ഇനി വരുന്ന മണിക്കൂറുകൾ, പ്രത്യേകിച്ച് ഇന്നത്തെ രാത്രി വളരെ നിർണായകമാണ് എന്ന് കൂടി അവർ പറഞ്ഞു വെക്കുന്നുണ്ട് അല്ലേ?
ദേവിക, ഈ ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ചതിന് ശേഷമുള്ള സൈന്യം നേരിട്ട് നടത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്താ സമ്മേളനമാണ് ഇന്ന് വൈകുന്നേരം ഡൽഹിയിൽ നടന്നത്. കഴിഞ്ഞ 3 ദിവസം 7-ാം തീയതിയുള്ള ഭാരതത്തിന്റെ പ്രത്യാക്രമണം തൊട്ട് ഇങ്ങോട്ടുള്ള 3 ദിവസങ്ങൾ പകലും രാത്രിയുമായി ഈ ഓപ്പറേഷനുകൾ എങ്ങനെയൊക്കെയാണ് നടന്നത്, ഏതൊക്കെ രീതിയിൽ ശത്രുരാഷ്ട്രത്തിന് പ്രഹരമേൽപ്പിച്ചു, ഈ കാര്യങ്ങളാണ് സൈന്യം ഈ വാർത്താ സമ്മേളനത്തിൽ വിശദീകരിച്ചത്. ഈ സുപ്രധാനമായ ഓപ്പറേഷന്റെ 3 DGMOമാർ, അതായത് കരസേനയുടെയും നാവികസേനയുടെയും വ്യോമസേനയുടെയും director general of military operation എന്ന പദവിയിലിരുന്ന 3 പേരാണ് ഇന്നത്തെ ഈ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തത്. എന്തായാലും ആദ്യം തന്നെ ഭാരതം പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് നടത്തിയ മിന്നലാക്രമണത്തെ പറ്റിയാണ് ആദ്യഘട്ടത്തിൽ സൈന്യം വിശദീകരിച്ചത്. അത് പൂർണ്ണമായി വിജയിച്ച ഒരു ഓപ്പറേഷൻ ആയിരുന്നുവെന്ന് സൈന്യം ചൂണ്ടിക്കാട്ടി. അതായത് 9 ഭീകര കേന്ദ്രങ്ങൾ, പ്രത്യേകിച്ച് ജെയ്ഷെ മുഹമ്മദിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ആയിട്ടുള്ള ബഹാവൽപൂരും അതോടൊപ്പം തന്നെ ലഷ്കർ ഇ തൊയ്ബയുടെ ആസ്ഥാനമായിട്ടുള്ള മുറീക്കയും, ഇത് രണ്ടും ഈ 9 താവളങ്ങളിൽ ഹിറ്റ് ചെയ്യുന്നതിൽ ഇത് രണ്ടും പൂർണ്ണമായി തന്നെ തകർക്കാൻ കഴിഞ്ഞു. മാത്രമല്ല, ഈ ഒരു ആക്രമണത്തിൽ 100-ന് മുകളിൽ ഭീകരർ കൊല്ലപ്പെട്ടു എന്നാണ് സൈന്യത്തിന്റെ കണക്കുകൾ. നേരത്തെ കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും 100-ന് മുകളിൽ ഭീകരർ കൊല്ലപ്പെട്ടു എന്ന് സ്ഥിരീകരിച്ചിരുന്നു. ഇപ്പോൾ സൈന്യവും ഇതേ കണക്ക് തന്നെയാണ് വ്യക്തമാക്കുന്നത്. മാത്രമല്ല, മുംബൈ ഭീകരാക്രമണത്തിനും അതോടൊപ്പം തന്നെ 1999 കാണ്ഡഹാർ വിമാന റാഞ്ചലിനുമൊക്കെ ചുക്കാൻ പിടിച്ച പല ഭീകരന്മാരും ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ഒപ്പം മസൂദ് അസറിനെ പോലെയൊക്കെയുള്ള കൊടും ഭീകരന്മാർ, ഈ ജെയ്ഷെ മുഹമ്മദിന്റെ സ്ഥാപകന്റെ അടുത്ത ബന്ധുക്കൾ ഉൾപ്പെടെ ഈ ഭാരതത്തിന്റെ പ്രത്യാക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഓപ്പറേഷൻ സിന്ദൂരിന്റെ ആദ്യ ഘട്ടം എന്നത് ഈ ഭീകര കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പോരാട്ടം തന്നെയായിരുന്നു. അതിനുശേഷം പിന്നീട് സൈന്യം വിശദീകരിച്ചത് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പാകിസ്ഥാൻ നടത്തിയ പ്രകോപനവും അതിന് ഭാരതം നൽകിയ തിരിച്ചടിയും സംബന്ധിച്ചായിരുന്നു. പാകിസ്ഥാന്റെ ഏറ്റവും രൂക്ഷമായ പ്രകോപനം നടന്നത് കരമാർഗമായിരുന്നു എന്നാണ് സൈന്യം വ്യക്തമാക്കുന്നത്. അതായത് അല്ലാതെ പാകിസ്ഥാൻ ഡ്രോണുകളും മറ്റും പറത്തി ഭാരതത്തിന് മുകളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചെങ്കിലും അതിനെയൊക്കെ കൃത്യമായി മിസൈലുകൾ ഉപയോഗിച്ചും അതോടൊപ്പം തന്നെ സുദർശന ചക്ര എയർ ഡിഫൻസ് സിസ്റ്റം ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ പ്രതിരോധിക്കുന്നുണ്ടായിരുന്നു. കരമാർഗം നിയന്ത്രണ രേഖയിൽ പാക് പട്ടാളത്തിന്റെ രൂക്ഷമായ ഷെല്ലാക്രമണം ഉണ്ടായി. അതിൽ ഏതാണ്ട് 25ഓളം ഭാരതീയർ കൊല്ലപ്പെട്ടു. 5 സൈനികരാണ് ഭാരതത്തിന്റെ ഭാഗത്ത് നിന്നും വീരമൃത്യു വരിച്ചത്. ഭാരതത്തിന്റെ പ്രത്യാക്രമണത്തിൽ 40 പാകിസ്ഥാൻ പട്ടാളക്കാർ കൊല്ലപ്പെട്ടു എന്നും സൈന്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതായത് ഈ ഭാരതത്തിലെ ജനവാസ കേന്ദ്രങ്ങളും മറ്റും ലക്ഷ്യമിട്ടുകൊണ്ട് പാക് റേഞ്ചേഴ്സ് നടത്തിയിട്ടുള്ള ഷെല്ലാക്രമണത്തിൽ നമുക്കറിയാം ഭാരതത്തിലെ സാധാരണക്കാരായി 26 പേർ കൊല്ലപ്പെട്ടു. അതേസമയം ഭാരതം പാകിസ്ഥാനിലെ സൈനിക പോസ്റ്റുകളും മറ്റും ലക്ഷ്യമിട്ടുകൊണ്ടാണ് പ്രത്യാക്രമണം നടത്തിയത്. ഈ ആക്രമണത്തിലാണ് 35-നും 40-നും ഇടയിൽ പട്ടാളക്കാർ പാകിസ്ഥാന്റെ ഭാഗത്ത് കൊല്ലപ്പെട്ടു എന്ന സ്ഥിരീകരണം ഇപ്പോൾ സൈന്യം നടത്തുന്നത്. മാത്രമല്ല, പാകിസ്ഥാൻ ഭാരതത്തിലേക്ക് മിസൈൽ ആക്രമണം ഒരു തവണ നടത്തിയപ്പോൾ അത് ഹരിയാനയിൽ വെച്ച് ആ മിസൈലിനെ പൂർണ്ണമായി തന്നെ നമ്മുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തകർത്തു. അതിനുശേഷമാണ് പിന്നീട് ഭാരതത്തിന്റെ ഭാഗത്ത് നിന്നും വലിയൊരു പ്രത്യാക്രമണം ഉണ്ടായത്. അത് ഇസ്ലാമാബാദ് വരെ ആ പ്രത്യാക്രമണത്തിന്റെ ചലനങ്ങൾ ഉണ്ടായി എന്ന് സൈന്യം ഇന്ന് വ്യക്തമാക്കുന്നുണ്ടായിരുന്നു. ഇസ്ലാമാബാദിലെ ഒരു എയർബേസ് തകർക്കുകയുണ്ടായി. 4 വ്യോമതാവളങ്ങൾക്ക് നേരെയാണ് ഭാരതത്തിന്റെ പ്രത്യാക്രമണം ഉണ്ടായത്. ഈ ആക്രമണത്തിൽ ഈ എയർബേസുകൾ വലിയ തോതിൽ തകർന്നിരിക്കുന്നതിന്റെ, പ്രത്യേകിച്ച് റൺവേ ഉൾപ്പെടെ ഇല്ലാണ്ടായിരിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ സഹിതമാണ് ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ സൈന്യം വിശദീകരിച്ചത്. ഇതോടുകൂടിയാണ് പാകിസ്ഥാൻ പൂർണ്ണമായും ഭാരതത്തിന് മുന്നിൽ കീഴടങ്ങാനും ഈ പ്രശ്നം അടിയന്തരമായി പരിഹരിക്കണം എന്ന നിലയിലേക്ക് പാകിസ്ഥാൻ നിലപാട് മാറ്റിയത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. എന്തായാലും ഈ ഓപ്പറേഷൻ സിന്ദൂർ സംബന്ധിച്ചുള്ള സമഗ്രമായ വിവരം തെളിവുകൾ നിരത്തിക്കൊണ്ട്, അതായത് ഏതൊക്കെ രീതിയിലുള്ള അറ്റാക്കാണ് ഭാരതം നടത്തിയത്, എങ്ങനെയൊക്കെയാണ് പാകിസ്ഥാൻ ആകാശമാർഗവും കരമാർഗവും സൃഷ്ടിച്ച പ്രകോപനങ്ങളെ തടഞ്ഞത്, ഇക്കാര്യമെല്ലാം ദൃശ്യങ്ങൾ സഹിതവും മാപ്പുകൾ നിരത്തിയും അടയാളപ്പെടുത്തിയും ഒക്കെയുള്ളൊരു വാർത്താ സമ്മേളനമാണ് ഡൽഹിയിൽ ഈ DGMOമാർ നടത്തിയത്. ദേവിക.